നമസ്കാരം. ഒരാടിന് എന്ത് വില വരുമെന്ന് ചോദിച്ചാൽ മിക്കവർക്കും ഒരു ഏകദേശ ധാരണയുണ്ടാകും. എന്നാൽ അത്തരം ധാരണകൾ പൊളിച്ച് 5 ലക്ഷം രൂപയ്ക്ക് ആടിനെ വിൽപ്പന നടത്തിയെന്ന് കേട്ടാൽ എന്ത് തോന്നും? ഒമാനിലെ ബർക്കയിലാണ് റെക്കോർഡ് തുകയ്ക്ക് ആടിനെ ലേലത്തിൽ വിറ്റത്. 2500 റിയാലിനാണ് വിൽപ്പന നടന്നത്. ഏകദേശം 5 ലക്ഷം ഇന്ത്യൻ രൂപയിലധികം വരും ഇത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബർക്ക വിലായത്തിലെ പരമ്പരാഗത മാർക്കറ്റിൽ ആടിനെ ലേലം ചെയ്തത്. റെക്കോർഡ് തുകയ്ക്ക് ലേലത്തിൽ പോയ ആട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും താരമാണ്. ആടിന്റെ ചിത്രങ്ങളും വീഡിയോകളും കരാർ ഉറപ്പിക്കുന്ന ചെക്കും വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സാധാരണ നിലയിൽ 50 റിയാൽ മുതലാണ് ആടിന്റെ വില ആരംഭിക്കുന്നത്. ചില സമയങ്ങളിൽ 200-ഉം 300-ഉം റിയാൽ വരെ വിലയുണ്ടാകാറുണ്ട്. എന്നാൽ ഈ ലേലത്തിലെ വില അസാധാരണമാണെന്നും അപൂർവ ഇനത്തിൽപ്പെട്ടതാണെന്നുമാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. ഒമാനിൽ ആടുകൾ ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ആട് മേയിച്ച് ഉപജീവനം നടത്തുന്നത്. ഇവർ ആഴ്ച ചന്തകളിലും പരമ്പരാഗത ചന്തകളിലും ആടുകളുമായി ലേലത്തിൽ പങ്കെടുക്കാറുണ്ട്. ഒമാനിൽ 9 തരം പ്രാദേശിക ആടുകളാണുള്ളത്. ജബൽ അക്ദർ ആടുകൾ, അൽബത്തിന ആടുകൾ, ജബാലി ആടുകൾ, മരുഭൂമി ആടുകൾ, മുസന്തം മരുഭൂമി ആടുകൾ, ദോഫാരി ആടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ വടക്കൻ ബത്തിനയിലും ദോഫാർ ഗവർണറേറ്റിലുമുള്ള രണ്ടിനം ചെമ്മരിയാടുകളും ഇതിൽ ഉൾപ്പെടുന്നു.